ശശി തരൂർ ഭയങ്കര പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്സിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനെ തള്ളിപ്പറയുക, ഇതിപ്പോൾ സ്ഥിരം ഒരു പരിപാടിയായിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നേരത്തെ വിഴിഞ്ഞത്ത് പുള്ളി ഉദ്ഘാടനത്തിനെന്ന് പറഞ്ഞു. അതായത് C P M L D F സർക്കാർ നല്ല പുരോഗമനപരമായ പല കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട് എന്ന് പരസ്യമായിട്ട് പറഞ്ഞു. അതൊരു പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിക്ക് അങ്ങനെ പറയാറില്ല ഒരിക്കലും. പിന്നെ രണ്ടാമത് അത് കോൺഗ്രസിനെ വെട്ടിലാക്കി. പിന്നെ ആദ്യം ഗുജറാത്ത് മോഡൽ ഭരണം വേണം മോദി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതിനെപ്പറ്റി പറഞ്ഞ് പ്രശ്നമായി. പിന്നെ വീണ്ടും ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ദിരാഗാന്ധി ഈ യുദ്ധത്തിനെ നേരിട്ട കാര്യവും അതുപോലെ ട്രംപ് പറഞ്ഞിട്ട് വേണോ ഞങ്ങളറിയാൻ, ഇവിടെ പ്രതിപക്ഷം അറിയാൻ ഇവിടെ സഭ കൂടുന്നത്. ഇങ്ങനെ വിമർശനങ്ങൾ പ്രതിപക്ഷം പറയുമ്പോൾ ശശി തരൂർ അതിനെ ഖണ്ഡിക്കുകയാണ്. ശശി തരൂർ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഒരു സാഹചര്യമല്ല ഇന്ന്. അന്ന് ഇന്ദിരാഗാന്ധി ഭരിച്ചിരുന്നപ്പോൾ വേറൊരു സാഹചര്യമായിരുന്നു, ഇന്ന് വേറൊരു സാഹചര്യമാണ്. അത് അന്ന് നമ്മുടെ കൂടെ റഷ്യ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഇന്ദിരാഗാന്ധി അങ്ങനെ അമേരിക്കയോട് ശക്തമായിട്ട് പറയുകയോ അമേരിക്ക അങ്ങനെ പിൻവലിക്കുകയും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളി പരാമർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കോൺഗ്രസ്സിന് വലിയൊരു തലവേദന പ്രത്യേകിച്ച് കേരളത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത ഭരണത്തിൽ കോൺഗ്രസ് കയറും എന്നുള്ള ധാരണയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതുപോലുള്ള പടക്കം പൊട്ടിക്കൽ. അതായത് കോൺഗ്രസ് പറയുന്നതിനെ എതിരെ പറയുക ഒരു എം പി, കോൺഗ്രസ്സിലെ ഒരു എം പി, അതായത് ബുദ്ധിജീവി എന്ന് പറയുന്ന ഈ ശശി തരൂർ കോൺഗ്രസ്സിനെ ഒരു വിവരമില്ലാത്ത ആൾക്കാർ ഉള്ള ആളുകളാണ്, നിങ്ങൾക്കൊന്നും വിവരമില്ല, എനിക്ക് ഇവനുള്ള വിവരമുള്ള ആളാണ്, ഞാൻ അങ്ങനെ പറയും എന്നുള്ളൊരു ധാരണയിൽ പുള്ളി ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞാലും എന്നെ അതിൽ നിന്ന് ഒഴിവാക്കില്ല, കോൺഗ്രസിൽ നിന്ന് ഒഴിവാക്കില്ല എന്നൊരു ധാരണയിൽ പോയി. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അന്ന് പറഞ്ഞില്ലേ, ഈ ഇവിടെ പുരോഗമനമായ പല കാര്യങ്ങളും എൽ ഡി എഫ് സർക്കാർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് വിവാദമായി. ഇവിടെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിനൊക്കെ ഇഷ്ടപ്പെടാതെ പുള്ളിക്കാരൻ പലതും വി ഡി സതീശൻ പലതും വിമർശിച്ചു. അങ്ങനെ വന്നപ്പോൾ രാഹുൽ ഗാന്ധി വിളിച്ച് ഡൽഹിക്ക് വിളിച്ച് വെച്ചിട്ട് അവിടെ വെച്ച് പുള്ളീനെ സംസാരിച്ച് മയപ്പെടുത്തി വിടുകയായിരുന്നു. അങ്ങനെ വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും പിന്നെയുള്ള പ്രസംഗത്തിലൊക്കെ ശശി തരൂർ ആ അന്ന് നേരത്തെ പറഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ വികസനത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനൊന്ന് മയപ്പെടുത്തിയിട്ട് ഉമ്മൻചാണ്ടി ഈ ഇതിനു വേണ്ടിയിട്ട് വിഴിഞ്ഞത്തിന് വേണ്ടി പ്രവർത്തിച്ച കാര്യങ്ങളെ പ്രൊജക്റ്റ് ചെയ്ത് കൂടുതലായിട്ട് സംസാരിപ്പിച്ച് കൊണ്ടുവന്ന് അതിനൊന്നൊരു മയപ്പെടുത്തി. അങ്ങനെ സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ യുദ്ധത്തെപ്പറ്റി പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ അങ്ങനെ ഇന്ദിരാഗാന്ധി പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി പുതിയത്. ഇത് ഈ പുള്ളിക്ക് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? കാരണം കോൺഗ്രസ് പ്രവർത്തകർ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നിട്ടാണ് ഇദ്ദേഹം ഇപ്പോൾ എം പി ആയതും എല്ലാം. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ആ പാർട്ടിക്ക് ഒരു ഒരു എന്താ ഒരു വിഷമമുണ്ടാക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകണ്ടേ? അതിന് പകരം ശശി തരൂർ എവിടെ കയറി അറ്റാക്ക് ചെയ്തിട്ട് കോൺഗ്രസ്സിലെ ആളുകൾക്കെതിരെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ലാസ്റ്റ് ക്ഷമിക്കാൻ പറ്റാതെയാവും. പിന്നെ കോൺഗ്രസ്സിൽ നിന്ന് ഇദ്ദേഹം പുറത്തു പോകേണ്ട അവസ്ഥയിലേക്ക് ശശി തരൂർ വരും. അത് അദ്ദേഹം എന്തോ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ മനസ്സിലെന്തോ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പറയില്ലല്ലോ. ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട് ആ പാർട്ടിക്കെതിരെ വിമർശിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്തോ ആവട്ടെ, പാർട്ടിയിൽ എന്നുണ്ടെങ്കിൽ പുള്ളി ഒരു എം പി മാത്രമാണ്. ആ എം പി മാത്രമാകുമ്പോൾ മിണ്ടാണ്ടിരിക്കുക. ഇവിടെ അത് കോൺഗ്രസ്സിലെ ജനാധിപത്യ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. പക്ഷേ എന്തും പറയാം എന്നുള്ള രീതിയിലേക്ക് വരരുത്. ഇപ്പോൾ തന്നെ കെ പി സി സി പ്രസിഡൻ്റിൻ്റെ പ്രശ്നം കോൺഗ്രസ് അത് നയപരമായി ഒതുക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് അപ്പുറത്തുനിന്നൊരു കൊട്ട്. ഇതൊക്കെ ആ പാർട്ടിയിലെ നന്ദിയില്ലാത്തൊരു അവസ്ഥയാണ് അത്. പാർട്ടിയോട് നന്ദി ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ഒരിക്കലും പ്രവർത്തിക്കില്ല, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യില്ല. ശശി തരൂരിന് ഏതായാലും ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ പോ സ്വന്തമായിട്ട് പോട്ടെ. ഇവിടെ പ്രശ്നങ്ങളുണ്ടായി ഉടക്കി പുള്ളിക്ക് പോകണം. അതിനുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ ശശി തരൂർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ലതല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ യുദ്ധം വന്നപ്പോൾ പ്രതിപക്ഷം വിമർശിക്കണ്ടേ, ഭരണപക്ഷത്തെ വിമർശിക്കണ്ടേ? അത് വിമർശിക്കേണ്ടി വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം തോന്നിയവർ ചെയ്യാൻ കഴിയില്ല. ഇപ്പോഴത്തെ യുദ്ധത്തിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തിൻ്റെ കൂടെ നിന്ന യുദ്ധത്തിനെ നേരിട്ടത്. പിന്നെ ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് അനു അനുകൂലിക്കാൻ പറ്റില്ലല്ലോ. കാർഗിൽ യുദ്ധം ഉണ്ടായപ്പോൾ കുംഭകോണം നടത്തി ഇതിനെയൊക്കെ എതിർക്കണ്ടേ എന്ന് പറഞ്ഞ മാതിരി പല കാര്യങ്ങളോട് വീഴ്ചകൾ പറ്റിയിട്ടുണ്ടല്ലോ, അതിനൊക്കെ പറ്റി പറയും. പക്ഷേ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കും, അത് വേറൊരു വശം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ശശി തരൂരിനെ പോലുള്ള ആളുകൾ വന്ന് ഇതുപോലെ പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരിക്കലും ആ പാർട്ടിയോട് കടപ്പാടില്ല, നന്ദിയില്ല, സ്നേഹമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.